നമസ്കാരം. ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരമാണ് ദില്ലി മുഖ്യമന്ത്രിയായ ആയ അരവിന്ദ് കെജ്‌രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അറുന്നൂറ് കോടി രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നത്. നിരവധി തവണ ഈ അരവിന്ദ് കെജ്‌രിവാളിന് സമൻസ് നൽകിയിരുന്നു. ഒൻപതിലേറെ തവണ സമൻസ് അവഗണിച്ചതിന് ശേഷം ഹൈക്കോടതി അടക്കം മുഖ്യമന്ത്രിക്ക് അറസ്റ്റിൽ നിന്നും സുരക്ഷ നൽകാൻ വിസമ്മതിച്ചതിന് ശേഷമാണ് കേന്ദ്ര ഏജൻസികളുടെ ഈ നടപടി എന്ന് നമുക്കറിയാം. അറസ്റ്റ് ചെയ്ത് അകത്ത് കിടന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ഇരവാദം മുഴക്കുകയാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് കെജ്‌രിവാളും അദ്ദേഹത്തിൻ്റെ അനുയായികളും. അദ്ദേഹം പറയുന്നത്, നരേന്ദ്രമോദി ഇതാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി തന്നെ ജയിലഴിക്കുള്ളിലാക്കിയിരിക്കുകയാണ്, താൻ എത്രയും വേഗം പുറത്തു വരും, ദില്ലിയിലെ അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും ഒന്നും വിഷമിക്കരുത്, കരയരുത് എന്നൊക്കെ പറഞ്ഞ് വലിയ നാടകങ്ങൾ ജയിലിനകത്ത് കിടന്ന് നടത്തുന്നുണ്ട്. മാത്രമല്ല, ജയിലിനകത്ത് നിന്നും ചില നോട്ടുകൾ നൽകിക്കൊണ്ട് ഉത്തരവുകൾ ഇറക്കുകയും മറ്റുമൊക്കെ ഈ Arvind Kejriwal ചെയ്യുന്നുണ്ട്. ഒരു മുഖ്യമന്ത്രിക്കെതിരെ കാര്യഗൗരവമുള്ള ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ പോലും, വെറും ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ പോലും ആ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം ഉയരുന്നതാണ് നമ്മുടെ ജനാധിപത്യത്തിൽ പതിവ് രീതി. എന്നാൽ മുഖ്യമന്ത്രി ഈ കേസിൽ സകലവിധ തെളിവുകളോടും കൂടി അകത്തു പോയിട്ടും ഇയാൾക്ക് ജാമ്യം അനുവദിക്കാൻ കോടതികൾ വിസമ്മതിച്ചിട്ട് പോലും ഇത്തരത്തിൽ ജയിലിനകത്ത് കിടന്ന് ഞാൻ ഭരിച്ചു കൊള്ളാം എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ കേട്ടറിവില്ലാത്ത കാര്യമാണ്. എന്തൊക്കെയായാലും അരവിന്ദ് കെജ്‌രിവാളിൻ്റെ കുരുക്ക് മുറുകിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന രണ്ട് ഘടകങ്ങൾ, അല്ലെങ്കിൽ കുരുക്ക് മുറുകിയിരിക്കുന്നു എന്ന് അരവിന്ദ് കെജ്‌രിവാളിന് തന്നെ ബോധ്യം വന്ന രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലൊന്ന്, കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്‌രിവാളിൻ്റെ ഭാര്യയും ഒക്കെ പറഞ്ഞിരുന്നത്, ഈ കസ്റ്റഡി കാലാവധി അവസാനിച്ച് ഇരുപത്തിയെട്ടാം തീയതി, അതായത് ഇന്നലെ കോടതിയിൽ അരവിന്ദ് ഹാജിരി കെജ്‌രിവാളിനെ ഹാജരാക്കുമ്പോൾ കോടതിയിൽ അദ്ദേഹം ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തും എന്നാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്‌രിവാളിൻ്റെ ഭാര്യയും അവകാശപ്പെട്ടിരുന്നത്. ഈ വെളിപ്പെടുത്തലുകൾ വന്നാലുടൻ ഇന്ത്യൻ രാഷ്ട്രീയം കലങ്ങി മറിയുമെന്നും അരവിന്ദ് കെജ്‌രിവാളിനെ കോടതി വെറുതെ വിടും എന്നുമൊക്കെയാണ് ആം ആദ്മി പാർട്ടി പറഞ്ഞിരുന്നത്. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. റോസ് അവന്യൂ കോടതിയിൽ ഇന്നലെ ഹാജരാക്കിയപ്പോൾ അരവിന്ദ് കെജ്‌രിവാളിന് പഴയ കാര്യങ്ങളല്ലാതെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇ ഡി ആകട്ടെ കൃത്യമായ തെളിവുകൾ അരവിന്ദ് കെജ്‌രിവാളിനെതിരെ നിരത്തിയിരുന്നു. അരവിന്ദ് കെജ്‌രിവാളിനെ ഇനിയും എന്തുകൊണ്ട് കൂടുതൽ ദിവസം കസ്റ്റഡിയിൽ വേണം എന്ന് കൃത്യമായി കോടതിയെ ബോധിപ്പിക്കാൻ ഇ ഡിക്ക് കഴിഞ്ഞു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. എന്തോ വെളിപ്പെടുത്തലുകൾ ഇതാ നടത്താൻ പോകുന്നു എന്ന് വലിയ രീതിയിൽ പ്രചരണം സൃഷ്ടിക്കുകയും ഒരു വെളിപ്പെടുത്തലുകളും നടത്താതെ കോടതി വെറുതെ വിട്ടില്ല എന്ന് മാത്രമല്ല, നാല് ദിവസത്തേക്ക് ഇ ഡി കസ്റ്റഡി എക്സ്റ്റെൻഡ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. വലിയ തിരിച്ചടിയാണ് ഇന്നലെ ആ, അരവിന്ദ് കെജ്‌രിവാളിന് ലഭിച്ചത്. ആദ്യം ആറ് ദിവസത്തെ കസ്റ്റഡിയാണ് ഇ ഡിക്ക് നൽകിയത്. ആ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ് ഇപ്പോൾ, ആ, ആ, കോടതിയിൽ ഹാജരാക്കിയപ്പോൾ വീണ്ടും ഒരു നാല് ദിവസത്തെ കസ്റ്റഡി കൂടി നൽകിയിരിക്കുന്നു. അരവിന്ദ് കെജ്‌രിവാളിന് അനുകൂലമായി ഒരു കാര്യവും, അതായത് ഈ അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം സമർപ്പിച്ച ഒരു ഹർജിയിൽ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയച്ചതല്ലാതെ അരവിന്ദ് കെജ്‌രിവാളിന് കോടതി ഒരു ഇളവും നൽകിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് നാല് ദിവസത്തെ അധിക കസ്റ്റഡി റിമാൻഡ് ഇ ഡിക്ക് നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അരവിന്ദ് കെജ്‌രിവാളിൻ്റെ ഇപ്പോൾ ഇ ഡി പിടിച്ചെടുത്തിരിക്കുന്ന ഫോണാണ്. ഇന്നലെ ഇ ഡി കോടതിയിൽ പറഞ്ഞത് ഈ ഫോണിൻ്റെ പാസ്വേഡ് ഇതുവരെ Arvind Kejriwal ഇ ഡിക്ക് നൽകിയിട്ടില്ല, അതുകൊണ്ട് തന്നെ കൂടുതൽ കസ്റ്റഡി ആവശ്യമുണ്ട്. അന്വേഷണത്തോട് കെജ്‌രിവാൾ സഹകരിക്കാതിരിക്കും തോറും കൂടുതൽ കസ്റ്റഡി കോടതി നൽകും എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇന്നലത്തെ റിമാൻഡ് നീട്ടിയ കോടതിയുടെ നടപടി. ഈ ഫോണിൽ നിർണായകമായ വിവരങ്ങളുണ്ട് എന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. അല്പസമയം മുമ്പ് ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള അതിഷി മർലേന വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞത് ഈ ഫോണ് ഇ ഡി കൈക്കലാക്കുന്നത് നരേന്ദ്രമോദിക്ക് വിവരങ്ങൾ ചോർത്തിക്കൊടുക്കാനാണ് എന്നാണ്. അതായത് Arvind Kejriwal അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ മത്സരിക്കും, അതിൻ്റെ തന്ത്രങ്ങൾ എന്തൊക്കെ എന്നതൊക്കെ സംബന്ധിക്കുന്ന നിർണായകമായ വിവരങ്ങൾ അതിലുണ്ട്. അതിൽ അരവിന്ദ് കെജ്‌രിവാളിൻ്റെ മാത്രമല്ല, ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട പല രഹസ്യ വിവരങ്ങളും ആ ഫോണിലുണ്ട്. അത് ചോർത്തിയെടുക്കാനാണ് ഇപ്പോൾ ഇ ഡി ഈ ഫോണിൻ്റെ പാസ്വേഡ് ആവശ്യപ്പെടുന്നത് എന്നാണ് അതിഷി മർലേന പറയുന്നത്. തീർച്ചയായും ആ ഫോൺ നിർണായകമാണ്. പക്ഷേ ഇന്ത്യ ഈ പാർട്ടികളുടെയോ ഇന്ത്യ മുന്നണിയുടെയോ തകർന്നു കിടക്കുന്ന ഇന്ത്യ മുന്നണിയുടെയോ അല്ലെങ്കിൽ ഡൽഹിയിൽ മാത്രം ഒതുങ്ങിയ ആം ആദ്മി പാർട്ടിയുടെയോ ഇലക്ഷൻ തന്ത്രങ്ങൾ ചോർത്താനൊന്നുമല്ല, അരവിന്ദ് കെജ്‌രിവാളിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളും കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫോണിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ഫോണിൻ്റെ പാസ്വേഡ് ചോദിക്കുന്നത്. ഇനി Arvind Kejriwal പാസ്വേഡ് നൽകിയില്ല എങ്കിൽ പോലും ആ, ആ ഫോണിൻ്റെ ഫോറൻസിക് പരിശോധനയ്ക്കിലൂടെ അതിലെ വിവരങ്ങൾ ഇ ഡിക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഫോൺ നിർണായകമാകും എന്ന് ഇ ഡിയും കരുതുന്നുണ്ട്. അത് ഈ അതിഷി മർലേന നാട്ടുകാരുടെ മുന്നിൽ പറയുന്നത് പോലെയുള്ള ഇലക്ഷൻ തന്ത്രങ്ങളല്ല, മറിച്ച് Arvind Kejriwal എന്ന വ്യക്തിയുടെ എന്ന വലിയ ഒരു മാനിപ്പുലേറ്ററിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളും അഴിമതി കഥകളുമൊക്കെ ഇ ഡിയുടെ കയ്യിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.